ഒരൊറ്റത്തവണ മാത്രം പെൺകുട്ടിയെ പിന്തുടരുന്നത് പ്രകാരം കുറ്റകൃത്യമാകില്ല എന്ന് ബോംബെ ഹൈക്കോടതി. ആവർത്തിച്ച് പിന്തുടർന്ന് ശല്യപ്പെടുത്തിയാൽ മാത്രമേ IPC 354D പ്രകാരമുള്ള കുറ്റകൃത്യമാകൂവെന്നും ബോംബെ ഹൈക്കോടതി വ്യക്തമാക്കി. 14-കാരിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിലെ ജസ്റ്റിസ് ഗോവിന്ദ് സനാട്ടിന്റേതാണ് വിധി. ഒരു പെൺകുട്ടിയെ ഒരിക്കൽ മാത്രം പിന്തുടർന്ന സംഭവം IPCയിൽ നിർവചിക്കുന്ന സ്റ്റോക്കിംഗ് ആയി കണക്കാക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള കുറ്റകൃത്യം സ്ഥാപിക്കാനായി ആവർത്തിച്ച് പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനോ സ്ഥിരമായി അങ്ങനെ ചെയ്തതിനോ തെളിവുകൾ ആവശ്യമാണെന്നും കോടതി പറഞ്ഞു. 2020-ലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. ഒന്നാം പ്രതിയായ 19-കാരൻ പെൺകുട്ടിയെ പിന്തുടരുകയും വിവാഹ അഭ്യർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പെൺകുട്ടി ഇത് നിരസിക്കുകയും പെൺകുട്ടിയുടെ അമ്മ ഇക്കാര്യം പ്രതിയുടെ വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനുശേഷവും പ്രതി ഉപദ്രവം തുടർന്നു. 2020 ഓഗസ്റ്റ് 26-ാം തീയതി പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറി പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചു. 14-കാരിയുടെ വായ പൊത്തിപ്പിടിച്ചും ശരീരത്തിൽ മോശമായി സ്പർശിച്ചുമാണ് പ്രതി അക്രമം കാട്ടിയത്. ഈ സമയം കേസിലെ രണ്ടാം പ്രതിയായ സുഹൃത്ത് പെൺകുട്ടിയുടെ വീടിന് പുറത്തു നിൽക്കുകയായിരുന്നു. കേസിൽ ഒന്നാം പ്രതിയായ 19-കാരനെയും രണ്ടാം പ്രതിയായ ഇയാളുടെ സുഹൃത്തിനെയും വിവിധ വകുപ്പുകൾ പ്രകാരം വിചാരണ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. ഇതിനെതിരെ നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. News desk Magnavision.